ശ്രീരാധികാപതേ ഹര ഹര മഹാദേവ ശ്രീ guruvayoorappan ഹരേ കൃഷ്ണ കൃഷ്ണ. പെരുമ്പാവൂരിൻ്റെ തൊട്ടടുത്തുള്ള മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹോത്സവത്തിൻ്റെ മഹാസത്രത്തിൻ്റെ ഭാഗമായിട്ട് ഫെബ്രുവരി 8-ാം തീയതി ഭാഗവതത്തിലെ ആരാധനയെക്കുറിച്ച്, ഭാഗവത ആരാധനയെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കണു. മാർക്കണ്ഡേയൻ്റെ മായാദർശനം ആരാണ് മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞു തരണു. ഭക്തന്മാർക്ക് മായയില്ല, ബാക്കിയുള്ളവർക്കൊക്കെ മായയുണ്ട്. ഭഗവാനും നമ്മളും തമ്മിൽ വ്യത്യാസം എന്താ? ഭഗവാൻ വാസുദേവനാണ്. വാസുദേവൻ വെച്ചാൽ വാസു മായ, മായ കൊണ്ട് കളിക്കണ ആള് ഭഗവാൻ. മായയിൽ പെട്ട് കളിക്കുന്ന ആള് നമ്മൾ, മായയിൽ പെട്ട് വിഷമിക്കണ ആൾക്കാർ നമ്മൾ. പക്ഷെ ഭക്തന്മാർക്ക് മായയില്ല. മാർക്കണ്ഡേയൻ ചോദിച്ചു അത്രേ, കണ്ണ എന്താ ഈ മായ, എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ടെന്ന് പറയുമ്പോൾ അത്ഭുതമായ മായാദർശനം, മനോഹരമായിട്ടുള്ള രസകരമായിട്ടുള്ളൊരു കഥയാണ്. ഭഗവാൻ മഹാദേവനും ശ്രീപാർവതിയും കൂടി അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുന്ന കഥ. കൃഷ്ണം വന്ദേ ജഗൽഗുരും എന്ന് പറയും. ഭഗവാൻ ലോകത്തിന് മുഴുവൻ ഗുരുനാഥനാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യന്മാരെ എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അത് സാക്ഷാൽ ഉദ്ധവരും അർജുനനുമാണ്. അർജുനൻ പറയുന്നുണ്ടല്ലോ ഭഗവത്ഗീതയുടെ സമയത്ത്, കണ്ണാ അവിടെ നിന്ന് എൻ്റെ കൂട്ടുകാരനാണ്, പോരാ, അവിടെ നിന്ന് എന്നെ ഉപദേശിക്കണം. അതുകൊണ്ട് അവിടുന്ന് എന്നെ ഗുരുവായിട്ട്, അവിടുന്ന് ഗുരുവായി നിന്നുകൊണ്ട് അടിയനെ ശിഷ്യനായി സ്വീകരിച്ച് വേണ്ടത് പറഞ്ഞു തരണേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ തീർച്ചയായിട്ടും ഭഗവാന്റെ ശിഷ്യൻ തന്നെയാണ്. ഉദ്ധവരും അതെ അല്ലേ, ബൃഹസ്പതിയുടെ ശിഷ്യനാണ്. സാക്ഷാൽ ഭഗവാൻ ഇവിടെ അതാ ഉദ്ധവന് ഗംഭീരമായിട്ടുള്ള ഉപദേശം കൊടുക്കേണ്ട, ആ രണ്ട് ശിഷ്യന്മാർക്ക് വേണ്ടതെല്ലാം അവിടെ കൊടുക്കുന്നുണ്ട്. ഭാഗവതത്തിലെ സ്ത്രീരത്നങ്ങളെക്കുറിച്ചും ഫെബ്രുവരി 8-ാം തീയതിയിലെ പ്രഭാഷണത്തിൽ വിസ്തരിച്ച് പറയണു. മഹാസുഹൃതികൾക്ക് മാത്രമാണ് ഈ ദിവസം ഈ തിരുമുറ്റത്തെത്താനാവുള്ളൂ. നിങ്ങളും ആ സുഹൃതികളുടെ കൂട്ടത്തിൽ പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണൻ്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃക്കൈയിൽ വെണ്ണയായി ഈ വാക്കുകളെ സമർപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.